2026 ലക്ഷ്യമിട്ടാണ് കേരളത്തിലെ സകല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഭരണവിരുദ്ധ വികാരമെന്ന ഭീഷണിയെ കോൺഗ്രസിലെ ചേരിപ്പോരിനെ മുൻനിർത്തി പ്രതിരോധിക്കാമെന്നതാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. സംഘടനാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കും അതിനുശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കും കടക്കുന്നത് എന്നതിനാൽ സംഘടനാപരമായ ഒരു മേൽക്കോയ്മ CPM-നുണ്ട്. താഴെ തട്ടുമുതൽ സംഘടനയെ സജീവമാക്കി നിർത്താൻ ഇതുവഴി CPM-ന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നേരിടുക. അപ്രതീക്ഷിതമായി ചില CPM നേതാക്കൾ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാനും മറ്റു ചില പ്രമുഖ നേതാക്കൾ മത്സരിക്കാനും സാധ്യത ഏറെയാണ്. ഒരു ജാതി മത ശക്തികൾക്ക് മുന്നിലും കീഴടങ്ങാതെ സ്വതന്ത്രമായി ഭരണം നടത്താൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്നാണ് CPM നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. സാമുദായിക നേതാക്കളുടെ പിൻബലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ramesh chennithala അടക്കമുള്ള congress നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് CPM നേതൃത്വം ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. CPM-ൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. ഒരിക്കലും ഒരു നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പതിവും communist പാർട്ടികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടതുപക്ഷ അണികൾക്കിടയിലും വേവലാതിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതല്ല. അവർക്കിടയിൽ ഇപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ തർക്കമൂത്തിരിക്കുകയാണ്. ഇത്തവണയില്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന ചിന്താഗതി muslim league ഇനുണ്ടെങ്കിലും congress നേതാക്കൾക്ക് അതില്ല. അവർ ഇപ്പോഴും കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ഭരണം മുൻനിർത്തിയാണ് ഗ്രൂപ്പ് കളിക്കുന്നത്. VD സതീശനും രമേശ് ചെന്നിത്തലയുമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനായി അണിയറയിൽ ചരടുവലികൾ നടത്തുന്നത്. പ്രമുഖ ഹിന്ദു സംഘടനകളായ NSS, SNDP കൂടാതെ വിവിധ മുസ്ലിം മതസംഘടനകൾ എന്നിവയെ ഒപ്പം നിർത്തി കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്താനാണ് ചെന്നിത്തല ശ്രമിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ VD സതീശനും ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിലെ യുവ തുർക്കികളിലാണ് സതീശന്റെ പ്രതീക്ഷ മുഴുവൻ. UDF-ന് ഭൂരിപക്ഷം ലഭിക്കുകയും ഇവർ തമ്മിലുള്ള അടിമൂക്കുകയും ചെയ്താൽ സമവായ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങാമെന്നതാണ് KC വേണുഗോപാലിന്റെ കണക്കുകൂട്ടൽ. അതിനനുസരിച്ചുള്ള പദ്ധതികൾ അദ്ദേഹം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിലും MP സ്ഥാനം രാജിവെച്ചാൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം BJP പിടിക്കുമെന്ന ഭയം congress ഹൈക്കമാൻഡിനുള്ളതിനാൽ ഈ പദ്ധതി നടക്കുവാനുള്ള സാധ്യത കുറവാണ്. ഇത് തിരിച്ചറിഞ്ഞ് മറ്റൊരു നീക്കത്തിനാണ് KC Venugopal തയ്യാറാകുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഒരു കാലത്ത് congress ഗ്രൂപ്പുകളുടെ കണ്ണിലെ കരടായിരുന്ന VM സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടുക എന്നതാണ് ആ അജണ്ട.
muslim league സംസ്ഥാന അധ്യക്ഷൻ sadiq ali shihab thangalക്കുൾപ്പെടെ ഏറെ സ്വീകാര്യനാണ് സുധീരൻ എന്നതിനാൽ സുധീരന്റെ പേര് congress ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചാൽ അത് അംഗീകരിക്കപ്പെടാനാണ് സാധ്യത. സംഘടനാപരമായി ഏറെ ശക്തിയുള്ള ഇടതുപക്ഷവുമായി ഏറ്റുമുട്ടുമ്പോൾ സുധീരനെ പോലെ ജനങ്ങൾക്കിടയിൽ ഏറെ പ്രതിച്ഛായയുള്ള നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടണമെന്നതാണ് ലീഗ് അണികളും ആഗ്രഹിക്കുന്നത്. ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പായാൽ വി.ഡി സതീശനും സുധീരന്റെ പേര് മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഗ്രൂപ്പുകളുടെ വാദങ്ങൾക്ക് വലിയ പ്രസക്തി നിലവിലെ സാഹചര്യത്തിൽ ഇല്ലാത്തതിനാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായിരിക്കും ഇക്കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കുക. vm sudheeran നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ള കേന്ദ്രങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. മന്ത്രിയായും സ്പീക്കറായും എംപിയായും നിരവധി തവണ പ്രവർത്തിച്ചിട്ടുള്ള വി.എം സുധീരനെതിരെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരഴിമതി ആരോപണം പോലും ഉയർന്നിട്ടില്ലെന്നതും അദ്ദേഹത്തിൽ rahul gandhi കാണുന്ന മെറിറ്റാണ്. അതേസമയം UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ ഇത്തവണ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാനാണ് ലീഗിന്റെ തീരുമാനം. അത്തരമൊരാവശ്യം ലീഗ് മുന്നോട്ട് വെച്ചാൽ തള്ളിക്കളയാൻ കോൺഗ്രസിനും കഴിയുകയില്ല. 10 വർഷം പുറത്തിരുന്നതിന്റെ ക്ഷീണം 2026-ൽ തീർത്തില്ലെങ്കിൽ UDF എന്ന സംവിധാനം തന്നെ ഉണ്ടാകില്ലെന്ന മുന്നറിയിപ്പ് മുതിർന്ന നേതാക്കളും നൽകി കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിലും വിജയസാധ്യത മാത്രം നോക്കണമെന്നതാണ് VD സതീശന്റെയും നിലപാട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയും ശക്തമായി രംഗത്തുണ്ടാകുമെന്നതിനാൽ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നതിന്റെ ആനുകൂല്യം ഇടതുപക്ഷത്തിന് ലഭിച്ചാൽ അതും UDFനാണ് പ്രതിസന്ധിയുണ്ടാക്കുക. പുതിയ ജില്ലാ കമ്മിറ്റികളെ സൃഷ്ടിച്ച BJP ജില്ലാ അധ്യക്ഷന്മാരായി മിക്കയിടത്തും പുതുമുഖങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ആ പാർട്ടിയെയും ശക്തിപ്പെടുത്തുമെന്നാണ് RSS നേതൃത്വം കരുതുന്നത്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സജീവമായ ഇടപെടൽ നടത്താൻ RSSും ഇത്തവണ സജീവമായി രംഗത്തുണ്ടാകും. നേതൃത്വത്തിലെ ഭിന്നത അവസാനിപ്പിക്കാനും BJPക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനും RSS നേതൃത്വവുമായി തിരക്കിട്ട കൂടിയാലോചനകളാണ് BJP ദേശീയ നേതൃത്വം നടത്തിവരുന്നത്. RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമാണ് കേരളം എന്നതിനാൽ RSS ദേശീയ നേതൃത്വത്തിന് പ്രത്യേക താൽപര്യം തന്നെ കേരളത്തോടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രകടനം മുൻനിർത്തി 10 സീറ്റുകളാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യമിടുന്നത്.